കണ്ണുപോയിട്ട് കണ്ണിനെ ഖുർആൻ സഹോദരങ്ങളെന്നോട് ഞാൻ എന്നോട് ഒരു വിനോദം തോന്നണ്ട വിനോദം നിങ്ങൾക്ക് തോൽവി ആരോടും പറയാതെ പോകുന്ന പ്രശ്നമില്ല ഇന്ന് എന്ന് കടിക്കുന്ന പ്രശ്നം സൂര്യനും ക്രിസ്മസിനും ആഘോഷത്തിനും പെരുന്നാളിനും ഒക്കെ അവര് ഫേസ്ബുക്കിലിടുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാ അവരവരുടെ കൂടെ പിടിക്കുന്ന ചെറുപ്പക്കാരുമായി എൻജിനീയറിങ്ങിനും ഡോക്ടറെ നമ്മുടെ പെൺമുക്കൾ നമ്മൾ വളർത്തിക്കൊണ്ട്

നിങ്ങോട് എന്റെ കാഠില്ലോട് വെറുപ്പ് തോന്നിയാൽ എനിക്ക് വലിയ സന്തോഷമാ കാരണം മലയാളത്തിലാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഒരു കാര്യമൊക്കെ നിങ്ങളുടെ പെണ്ണുക്കളെ മറ്റു പുരുഷന്മാരെ കൂടെ കെട്ടിപ്പിടിക്കാവിടുന്ന അപകടമാണ് ആണും പെണ്ണു ചേർന്നത് നാല് ആണുങ്ങളുടെ ഇടയിൽ ഒരു പെണ്ണ് നീങ്ങാന് ഞാൻ അങ്ങനാണ് ഹൈദ ചുരുമാനം ഞാനും എന്റെ ഭാര്യ കുടുംബാഭമേറമുണ്ട് അവിടെ ഭക്ഷണം കോർട്ടിൽ കയറിയപ്പോ ഒരു പെണ്ണ് ആ പെണ്ണിന്റെ ചുറ്റുപകത്ത് നാലാണു അവര് നാല് പേരും അവർ നാല് പേരും മ്യാൻമറിയിൽ നിന്ന് പറഞ്ഞ ബുദ്ധന്മാരല്ല അവര് കോഴിക്കോട്ടെ പച്ച മാപ്പുഴയുടെ മക്കളാണ് ആ പെണ്ണ് കോഴിക്കോട്ടെ പച്ച പച്ചമിട്ട മാപ്പുഴയുടെ മക്കളാണ് അവിടെ കെട്ടിപ്പിടിച്ച് േ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ കത്തിക്കാലുന്ന നരകത്തിനെ മുമ്പിലെക്കുമ്പോ ഈ മാതാപിതാക്കളുടെ നേരെ വരെ ചൂണ്ടിയിട്ട് നരകത്തിലോട്ട് പോകുന്നതാ മക്കളെ പറയുന്നതിൽ വാക്കുക പറയുന്നതാകെ െ തെറ്റ് ചെയ്തപ്പോ തിരിച്ചു തരാതിരുന്ന തെറ്റ് ചെയ്യാൻ അവസരം ഒരു ചുറ്റുന്നത് ഞങ്ങളെ ഈ വാർത്തയും ഉമ്മ ഞങ്ങൾക്ക് തരുന്നതിന്റെ ഇരട്ടി ശിക്ഷാറമ്മ ഞങ്ങൾക്ക് തരുന്ന നരകശിക്ഷയുടെ ഇരട്ടി ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് കൊടുക്കണമുള്ള എന്ന് നീ രാവിലെ ഉത്തം കൊടുക്കുന്ന നീ രാവിലെ ഒരുക്കിവിടുന്ന അങ്ങനെ മക്കളെ നിനക്കത്തിന് വിരൽ ചൂടുമെന്ന് അതാവിന്റെ വിശുദ്ധ കുറ അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇവര സാങ്കേതിക വിദൂര സാധ്യതകളെ ലോകം സ്വായത്തമാക്കിയപ്പോ ആണു പെണ്ണെമ്മനും മറയില്ലാതായി കെട്ടിപ്പിടിച്ചിട്ടെടുക്കാൻ പറ്റുവോ അച്ചോ അച്ചോ ഇന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ ആധാരാദിയാൻ ആണുമാണ് എഞ്ചിനീയറിംഗിൽ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ പുരോഗമനവാദികൾ പറഞ്ഞോട്ടെ ഉണ്ടോ ഉണ്ടോ ോ മോനെ എന്താ വിണ്ടായിരിക്കണോ ഉണ്ടോ ഉണ്ടോ ഇതൊക്കെ പറയും നമ്മളോട് ഭയങ്കര കണ്ണുകടി ആയിട്ടേട്ടെ നിങ്ങൾക്ക് വിഷമം ഉണ്ടല്ലോ ഇല്ലല്ലോ ഉണ്ടോ ഉണ്ടോ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് പൂല്ല ഇതല്ലാണ്ട് ഖുദാൻ ആരെങ്കിലും പറയണ്ടേ ഇതല്ലാ ഹിന്ദിയാണ് ഒരാളിന് ഒരു ഒരു പെണ്ണിന് പ്രായപൂർത്തിയായ ബുദ്ധിയായ പെണ്ണിന് അവളുടെ മുഖവും മുൻകൈ പോലും ആരെയൊക്കെ കാണിക്കാമെന്ന് ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട് ആരെയൊക്കെ എന്റെ ഉമ്മാടെ ആങ്ങളെ കെട്ടിയ പെണ്ണിനെ ആരെ പെണ്ണിനെത്തിയാട്ട സെൽഫി എടുത്തത് അത് കുഴപ്പമില്ല അതെ മാമിയുടെ മോള മോള എവിടെ പറയാ പറയാ അമ്മാവൻ കെട്ടിയ പെണ്ണിനെ അണിയർത്തിയ അമ്മാവൻ കെട്ടിയ ഉമ്മാന്റെ സഹോദരൻ കെട്ടിയ പെണ്ണ് പെണ്ണ് ആ പെണ്ണ് അന്യ വെണ്ണല്ലേ അഞ്ഞഅ അനിയത്തി അതിനെ അതിനൊക്കെ ഇതൊക്കെ ഞങ്ങൾ കുടുംബക്കാരൻ പിന്നീ കോഴിക്കോട് മലപ്പുറം ഭാഗത്തിന് കല്യാണം കഴിഞ്ഞ പെണ്ണാടുന്ന സെൽഫിയാണ് ഫേസ്ബുക്ക് നിറയെ നിറയെ അധാർമികതയുടെ മികതയുടെ ഭർത്താക്കളാരത് ഒരു പെണ്ണിന് മുഖവും മുഖയും ആരുടെ മുമ്പിൽ അടുക്കൽ കാണിക്കാരി അവളുടെ ഭർത്താവിന്റെ പിതാവിന്റെ അടുക്കൽ അടുത്ത് അവളുടെ ഭർത്താവിന്റെ മക്കളെടുക്കൽ സഹകരിക്കാൻ കുഴപ്പമില്ല അവളുടെ ഭർത്താവിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ ആ ഭർത്താവ് വേറൊരു പെണ്ണ് കിട്ടിയിട്ടുണ്ട് അതിന് മക്കളുണ്ട് ആ മക്കൾ മക്കൾ ഭർത്താവിന് വേറൊരു പെണ്ണുണ്ട് പെണ്ണുണ്ട് അതിന് കണ്ട ആ മക്കളുണ്ട് അങ്ങനെ സംഭവിക്കാലോ നാലുപേരെ കെട്ടാലോ ഇതൊക്കെ കർശനമായ നിയന്ത്രണമാണ് ഖുർആൻ നിയമം വളരെ അത് അനുവദനീയമായ ചില ഹലാലകൾ അത്യന്താപേക്ഷിതമായ ഖുർആൻ പറയുന്നു സഹോദരന്മാരോട് ഉപനീഷിന്റെ സഹോദരിമാരുടെ മുഴുവൻ പൊതുപ്രവർത്തകരോട് ദിശനാബോധമുള്ള പൊതുപ്രവർത്തകരെ ഇരുത്തിയിട്ടാണ് ഞാൻ പറയുന്നത് പറഞ്ഞതെന്നറിയോ അന്യ പെണ്ണും അന്യ പുരുഷനും മാത്രം സംസാരിക്കാൻ താങ്കൾ പാടില്ലെന്നല്ല പെണ്ണേ നിന്റെ സൗന്ദര്യം നിസ്സായി നിന്നെപ്പോലെയുള്ള പെണ്ണുങ്ങളുടെ അടുത്തേ വെടി വർത്താവ് എല്ലാ പെണ്ണുങ്ങളും കാണാൻ പാടില്ല എന്നെപ്പോലെ തക്കവയുള്ള പേടിയുള്ള നിസ്കാരമുള്ള നോമ്പുള്ള മുമിനത്തുകളായ പെണ്ണുങ്ങളോട് സഹകരിച്ചോ കുഴപ്പമില്ല നാട്ടിലെ തമ്മാടികളായ നാട്ടിലെ വഴികുള്ള അന്യ പുരുഷന്മാരുമായി വർത്താവ് ധരിച്ചായിരിക്കും ഷന്മാരുമായി പരപുരുഷ ബന്ധമുള്ള പെണ്ണുങ്ങളുമായി അവരോട് ഇവരുടെ സൗന്ദര്യത്തെ കാണിക്കല്ല പെണ്ണുങ്ങളിൽ അല്ലാണ്ട് മഹാനായ ഉമറൊളി എവ്വാഹുവൻ ഈജിപ്തിലെ ഗവർണറായ അമ്പതിന് ആസറാഹുൻ കത്തകതി അമ്പ്ര ഈജിപ്തിലെ മുന്നിനത്തുകളായ പെണ്ണു ആ നാട്ടിലെ മോഹമോശമായ പെണ്ണിനട കൂടെ കുളിക്കടവിൽ കുളിക്കാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് വിവരങ്ങൾ ചെയ്തിട്ടുണ്ട് വഴിപടത്ത് പെണ്ണിനട കൂടെ കുളിക്കടവിൽ കുളിക്കാൻ പോകുന്നു ആരാ ഇത് പറഞ്ഞത് പ്രിയപ്പെട്ട ിയപ്പെട്ട ഭദ്രാകന്മാരെ കണ്ണുകൊണ്ട് സംസാരിക്കുന്നു എല്ലാ പെണ്ണുങ്ങളെയും വീട്ടിൽ കയറ്റരുത് കേട്ടരുടെ പെണ്ണ് വഴിപരച്ചവളാണ് അവൾ മോശമായ സംസാരമുള്ളവരാ വ്യാഖ്യാനം ഭാര്യയുടെ സൗന്ദര്യം അവള് കണ്ടാൽ അവൾക്ക് ഇഷ്ടമുള്ള ബന്ധമുള്ള പുരുഷന്മാരോട് എന്റെ ഭാര്യയുടെ സൗന്ദര്യം അവള് വിവരിച്ചു കൊടുക്കുന്നു അവൾക്ക് ഇവളോട് താല്പര്യം തോന്നുന്നു അവൻ നിന്റെ പെണ്ണിനെ വരവിണ്ട് പതിനാല് നൂറ്റാണ്ടുകൾ കൊണ്ട് ുമായി നിങ്ങളുടെ പെൺമക്കൾക്ക് സംസ്കൃതം പാടില്ല നിങ്ങൾ അഹമ്മദ് പുരോഗമനത്തിന്റെ വാതിൽ വാതിൽ നിൽക്കുന്നവരല്ല എന്നെ അല്ല എന്ന് മുദ്രകുത്തണ്ട മുദ്രകുത്തണ്ട എന്നെ എല്ലാ മുദ്രകുട്ടണ്ടെന്നും മുദ്രകുട്ടണ്ടാ പൊന്നുമോനെ കോട്ടയത്തിന്റെ ഒരു പരുതഗ്രാമത്തിലൂടെ കഥ പറഞ്ഞിട്ട് നാളെ തന്റെ പ്രിയപ്പെട്ട അവനെ സഹായിക്കാൻ ഒരു വാദി കണ്ട

പുറങ്ങളിൽ പോയാൽ കുട്ടിക്കു മുഴുവനും ആ വീടുമായി ബന്ധമുണ്ടായിരുന്ന പെണ്ണുങ്ങളാണെങ്കിൽ പതിനാല് നൂറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കരുവായത്തിൽ ഉത്സവം നടക്കുമ്പോ പ്രദേശത്തിൽ നിന്നും വിദേശത്തിൽ നിന്നും അവിടേക്ക് പഠിച്ചുകൂടിയിട്ട് ഇടയ്ക്ക് ഇപ്പോൾ ശുദ്ധമില്ലാതെ ായി ആവാസമെത്തലിട്ടുക ആ നൂറ്റാണ്ടിലെ പെണ്ണുങ്ങളോടാണ് പറഞ്ഞത് ോട് സഹകരിക്കരുത് കണ്ണിനെ തീർന്നില്ല എഴുപത്തിയെട്ട് വയസ്സുകാരൻ നാല് വയസ്സുകാരെ പിടിച്ച വാർത്ത പറയുന്ന മലയാളത്തിന്റെ പ്രമാണമാക്കുന്ന പക്ഷമാത്രത്തിന്റെ കൊടിയുടെ കഥ കേൾക്കുമ്പോഴ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടുപോയ വൃദ്ധന്മാരോട് കുഴപ്പമില്ല എല്ലാ വൃദ്ധന്മാരോടും സഹകരിക്കരുതേ ിൽ നിർവധി വിനവിതീക്ഷി നഷ്ടപ്പെട്ടു പോയ വൃത്തന്മാരോട് ഈ പിടിച്ചി പിള്ളി പിടിച്ചത്തിന് ഇവിടെ അരിവാദമാണ് ശെരിയത്ത് നൽകിയത് ഏത് ഖിയാനാണ് നൽകിയത് ഏത് പത്താം ക്ലാസ്സുകാരൻ്റെ കൂടെ ടീച്ചർ ഓടിസ്ഥോ ഇരിച്ച വാർത്തയാണ് പത്താം ക്ലാസ്സുകൾ കുഴപ്പമില്ല പറഞ്ഞു വേണ്ട വേണ്ട വേണ്ടി I'm going പറയുന്നത് ഞാനൊരു പ്രചാരകനാണ് ഞാനിത് പറയുന്നത് നിങ്ങളെ നന്നാക്കാനല്ല പാണ്ഡിത്യം കളമ്പാനല്ല പാണ്ഡിത്യം പറയാൻ ഞാനൊരു പണ്ഡിതനല്ല ലാളിത്യം പറയാൻ ഞാനൊരു സാധ്യതനല്ല ഭാഗം പറയാ ഞാനൊരു പരിത്യാഗിയല്ല വൈദഗ്ധ്യം പറയാൻ ഞാനൊരു വിദഗ്ധനല്ല സമയം പറയാ ഞാനൊരു പ്രഭാഷകനല്ല തിരുത്തൽവാദിയല്ല യോദ്ധാവുമല്ലോ പ്രബോധനത്തെ അന്ന് തന്നെ കരുതുകൊണ്ട് പരസ്പരത്തിന്റെ പ്രബോധനത്തിൽ ധൈര്യത്തോടെയും ബോധത്തോടെയും വിനയത്തോടെയും പറഞ്ഞിട്ട് മരിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ പറയാ എല്ലാ കൊച്ചുകുട്ടികളെ അടുപ്പിക്കരുത് സ്ത്രീകളുടെ സ്ത്രീകളുടെ ശരീര പുക ചൊച്ചുകുട്ടികളെ എന്റെ വീട്ടിലെ പെണ്ണുങ്ങളുമായി അടുപ്പിക്കരുത് വാടലകത്തിന്റെ ദുരന്തത്തിന്റെ വർത്തമാന കാലത്തോട് വേറെ സ്ത്രീകളുടെ ശരീരശാസ്ത്രം അറിയുന്ന എന്ന് പറഞ്ഞാൽ പെണ്ണെ നീ മുറ്റുന്നതിലാണ് എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം വയസ്സ് ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടി നിന്റെ അടിച്ചു നിൽക്കുന്നുണ്ട് ആ ചടിക്കുമ്പോ ശരീരത്തിൽ നിന്റെ കാലിൽ നിന്ന് മെല്ലെ മാറുന്നുണ്ട് ആ സമയത്ത് ആ കുട്ടി നിന്റെ കാലിലോട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ നല്ല മുപ്പത് മുസാവാണെ അവൻ കുഴപ്പക്കാരനാണ് അവനെ നിന്നോടടുപ്പിക്കരുത് നല്ലാണ്ട് ഖുറ മ്മിലുള്ള സംസർഗത്തിന് മാർഗരേഖകളും മാർഗദർശകളെ പറ ഭസ്മിനും പശുവിനും കഴിക്കുന്ന പെൺകുട്ടികളെ ചെറുപ്പക്കാരുടെ തോൽ കഴിഞ്ഞിട്ട് പെന്തെടുക്കുന്ന രങ്ങനെയായ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ന്യൂ ഇയർ സെൽഫി എടുത്തിട്ട് കൂടെ പഠിക്കുന്ന ആണുങ്ങളുടെ തോലിൽ കൈയിട്ട് ശരീരം പരസ്പരത്തെ ഏറെ പറയാ സമയമില്ല ഇതൊക്കെ സമയമില്ലാ പറയാ

ോട് പരിതാപിച്ചു മടങ്ങണേ മമ്മിനു ഈ മാനുള്ളവരെ ഞാൻ ഈ ആയപ്പോടെ വിശേഷം സമാപിപ്പിക്കുകയാണ് ഈമാനുള്ളവരെ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾ ഇതെങ്കിൽ പരിതാപിച്ചു മടങ്ങണേ നമ്മളെ വിജയിപ്പിക്കട്ടെ